നമസ്കാരം. വയനാടുകാരനായിട്ടുള്ള ഒരു സുലൈമാൻ തുർക്കി. ഈ സുലൈമാൻ തുർക്കി എന്ന് പേര് വരാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ തുർക്കി ബന്ധമാണ് എന്ന് പറയുന്നു. കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും അദ്ദേഹം അറിയപ്പെട്ടത് സുലൈമാൻ തുർക്കി എന്ന പേരിലാണ്. അദ്ദേഹം ഇസ്ലാം മത വിശ്വാസിയാണ്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഇസ്ലാം മതത്തിലെ ഇമാമായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ അതൊരു വലിയ സ്ഥാനമാണ്. ഈ ബിഷപ്പ് എന്നൊക്കെ പറയുന്ന പോലെ, ക്രിസ്ത്യാനികളിൽ ബിഷപ്പ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്ഥാനമാണ് ഇമാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അദ്ദേഹം ഈ ഇസ്ലാം മത വിശ്വാസവുമായിട്ട് അതിൻ്റെ മത പുരോഹിതവുമായിട്ട് പൗരോഹിത്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് തോന്നുന്നു, താൻ ഇതുവരെ വിശ്വസിച്ചുകൊണ്ടിരുന്ന മതം അല്ലെങ്കിൽ ദൈവമല്ല യഥാർത്ഥത്തിലുള്ളത്, അത് യേശുവാണ്, ക്രിസ്ത്യാനിറ്റിയാണ് ഇതിലും നല്ലത് എന്ന ധാരണയിൽ അദ്ദേഹം ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നു, ഇമാം എന്ന പദവിയും ഉപേക്ഷിക്കുന്നു. ഒന്ന് ഓർത്തു നോക്കുക, ഒരു സാധാരണ മുസ്ലിമാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ കൂടി അത് വലിയ വാർത്തയാവും. അഥവാ ആർക്കെങ്കിലും ആ മതം വിട്ട് പുറത്തു പോകണമെങ്കിൽ അവർ വളരെ രഹസ്യമായിട്ടായിരിക്കും ചെയ്യുന്നത്, ഇങ്ങനെ കൊട്ടിഘോഷിക്കത്തൊന്നുമില്ല, പറഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലുള്ള അനന്തരഫലം എന്താണ് എന്ന് അവർക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. കാരണം ഇസ്ലാം മതം നിയമങ്ങളുള്ള, ശരിയാ നിയമമുള്ള രാജ്യങ്ങളിൽ ഒരിക്കലും ഒരാൾക്ക് മതം വിട്ട് പുറത്തു പോകാനാവില്ല. അങ്ങനെ പുറത്തു പോയാൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷ എന്നത് തന്നെ വധശിക്ഷയാണ്. ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഇവിടെ പ്രശ്നമില്ല. പക്ഷേ അപ്പോഴും ചില തീവ്ര സംഘടനകളുടെ നോട്ടപ്പുള്ളിയായി ആവേണ്ടി വരും. ചിലരെയൊക്കെ അവർ ഇതിനു മുമ്പ് തന്നെ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്, കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ സാധാരണ ഒരു വ്യക്തി പോലും ഇങ്ങനെ മതം മാറുന്ന കാര്യം പറയില്ല. പക്ഷേ ഇദ്ദേഹം മതം മാറി ഇമാം എന്ന പദവിയും ഉപേക്ഷിച്ചു, ക്രിസ്ത്യാനിറ്റി അവിടേക്ക് പോയപ്പോൾ അത് വാർത്തയായി. പക്ഷേ അദ്ദേഹത്തിന് നേരെ യാതൊരു പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായില്ല, ആക്രമണം ഉണ്ടായില്ല, വലിയ രീതിയിലുള്ള ഒച്ചപ്പാട്, ബഹളം, വിവാദം ഇതൊന്നും ഉണ്ടായില്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം പോട്ട ഡിവൈൻ ധ്യാനകേന്ദ്രമുണ്ടല്ലോ, അവിടെ ചെല്ലുന്നു. അവിടെ ചില ക്രിസ്ത്യൻ പുരോഹിതർ അദ്ദേഹത്തിന് വേണ്ട സഹായ സഹകരണങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ അദ്ദേഹം യേശുവിനെയും ബൈബിളുമൊക്കെ ഈ എന്താ പറയുക സാധാരണ ആ ഈ ക്രിസ്ത്യൻ പുരോഹിതർ ചെയ്യുന്ന പോലുള്ള പ്രേക്ഷിത പ്രവൃത്തി അത് തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നു. സ്വാഭാവികമായിട്ടും മറ്റൊരു മതത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതായതിനാൽ അദ്ദേഹത്തിന് ഒരുപാട് ആരാധകർ, ഫോളോവേഴ്സൊക്കെ കാണും. ഇത്തരക്കാരെയൊക്കെ കൈവെള്ളയിൽ വെച്ച് കൊണ്ട് നടക്കാൻ ഇതുപോലുള്ള മതത്തിലും, അതിപ്പോൾ അവിടെയാണെങ്കിലും ഏത് മതത്തിലാണെങ്കിലും മറ്റൊരു മതത്തിൽ നിന്നാണ് വരുന്നത് എന്ന് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ പൊക്കിക്കൊണ്ട് നടക്കുമല്ലോ. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ആരാധകർ കിട്ടുന്നു, ഫോളോവേഴ്സിനെ കിട്ടുന്നു. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ ജിജി മാരിയോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര്. അവർ ശരിക്കും ഒരു ക്രിസ്ത്യാനിയായിരുന്നു എന്നാണ് അറിവ്. അപ്പോൾ ഈ സുലൈമാൻ തുർക്കി എന്ന വ്യക്തി ക്രിസ്ത്യാനി ആയി കഴിഞ്ഞപ്പോൾ പേര് മാരിയോ ജോസഫ് എന്ന് മാറ്റുന്നു. അതിനുശേഷം ഫിലോകാലിയ ഫാമിലി അക്കാദമി എന്നൊക്കെ പറഞ്ഞ ഒരു സംവിധാനം കൂടെ അവർ തുടങ്ങുന്നു. എന്നിട്ട് അദ്ദേഹം തന്നെ അതിൻ്റെ മെൻറ്റർ, അതായത് അദ്ദേഹം അറിയപ്പെടുന്നത് mentor, spiritual speaker, motivational speaker, അതേപോലെ തന്നെ ഈ കപ്പിൾസ് അഡ്വൈസർ, അങ്ങനെ തുടങ്ങിയ പല പല പേരുകൾ അല്ലെങ്കിൽ പല പല സംവിധാനമാണ് അദ്ദേഹം ഈ ഫിലോകാലിയയുടെ കൂടെ തന്നെ ഇങ്ങനെ തുടർന്നു പോകുന്നത്. അതായത് സ്പിരിച്വലായിട്ടുള്ള അഡ്വൈസ് കൊടുക്കുന്ന ഒരു വ്യക്തി, ദമ്പതികളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരെ മര്യാദയ്ക്ക് എങ്ങനെ മാതൃകാ ദമ്പതികളായിട്ട് ജീവിക്കാം, ഇത് വേണ്ട അതിനു വേണ്ടിയുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്ന വ്യക്തി മെൻറ്ററാവുന്നു. അങ്ങനെ ബഹുമുഖ പ്രതിഭയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ യേശുവിനെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചും മാത്രമല്ല, അവിടേക്ക് മുഹമ്മദ് നബി കയറി വരുന്നു, അള്ളാഹു കയറി വരുന്നു. അങ്ങനെ സംസാരം ആ രീതിയിലേക്ക് ഒക്കെ പോകുന്നു. അങ്ങനെ കുറച്ചായി കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനികളിലെ വിശ്വാസികൾക്ക് തന്നെ തോന്നുന്നു, ഇത് ശരിയല്ലോ, ക്രിസ്ത്യാനിയായിട്ട് നിൽക്കുന്ന ഒരാൾ എന്തിന് ഖുറാനിലേക്ക് പോകണം, അവിടുത്തെ കാര്യങ്ങൾ പറയണം, അതിങ്ങനെ ആവർത്തിച്ചു വരുന്നു കാര്യങ്ങൾ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വിശ്വാസത പതുക്കെ പതുക്കെ പോയപ്പോൾ അവിടെ അദ്ദേഹം ചോദ്യം ചെയ്യാ ചെയ്യപ്പെടാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിനൊടുവിൽ ഈ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. പക്ഷേ അപ്പോഴും അദ്ദേഹം ഈ യൂട്യൂബ് ചാനലും അദ്ദേഹത്തിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിലോകാലിയ എന്ന് പറഞ്ഞ ഈ ഫാമിലി അക്കാദമിയായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നു. അപ്പോഴും കുറച്ചേറെ ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ പിന്തുടരുന്നു, അദ്ദേഹത്തിൻ്റെ ആരാധകരായിട്ടുണ്ട്. അപ്പോൾ ഈ കാസ പോലുള്ള സംഘടനകൾ അദ്ദേഹത്തിന് എതിരെ വരുന്നു, അത് ചില മാധ്യമങ്ങളിൽ വാർത്തയായി വരുന്നു. അങ്ങനെ ഈ സുലൈമാൻ തുർക്കി എന്ന നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഈ വർത്തമാനകാലത്തെ മാരിയോ ജോസഫ് എന്ന വ്യക്തിയുടെ രണ്ട് കാലഘട്ടത്തിലുള്ള കഥകൾ പുറത്തേക്ക് വരുന്നു. ഞാൻ തന്നെ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ ഇത് വെച്ച് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പക്ഷേ ഇതിനെയൊക്കെ നിരാകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ തുടർ പ്രവർത്തനമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു. അതേപോലെ തന്നെ ഈ കപ്പിൾസ് അഡ്വൈസർ ആവുന്നു. അങ്ങനെ ദമ്പതിമാർക്ക് മാതൃകാ പുരുഷനായിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരുപോലെ തന്നെ ഇതുപോലുള്ള കൗൺസിലിങ്ങും മറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ജിജി മാരിയോ എന്ന വ്യക്തി ഈ മനുഷ്യനെതിരെ ഇപ്പോൾ ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നത്. രാവിലെ ഇത്തരമൊരു വാർത്ത ഞാനൊരു ഓൺലൈൻ ചാനലിൽ ഇതുപോലെ കണ്ടു. ഇതിന് ഈ വാർത്ത സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ കെവിൻ പീറ്ററുണ്ട്, കാസയുടെ പ്രസിഡന്റ്, അദ്ദേഹത്തിനെ വിളിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരിയാണ്, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, ഭാര്യ തന്നെ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഒന്ന് ഓർത്തു നോക്കുക, ഇമാം സ്ഥാനത്തിരുന്ന ഒരു വ്യക്തി ആ മതം വിട്ട് ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോയിട്ടും അവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഇസ്ലാം മതത്തിലെ പുരോഹിതരോ മറ്റാളുകളോ ഒന്നും അദ്ദേഹത്തിന് നേരെ ഈ ചന്ദ്രഹാസവും മുഴക്കിക്കൊണ്ടൊന്നും വന്നില്ല, വാളും പൊക്കിക്കൊണ്ടൊന്നും വന്നില്ല എന്ന് ഓർക്കുമ്പോൾ ഇതിന് പിന്നിൽ ചില തിരക്കഥകളില്ലേ എന്ന് തോന്നിപ്പോകുന്നു. പിന്നെ ഒരു ചൊല്ലുണ്ടല്ലോ, എത്ര കാലം ഈ കപടമുഖം ഒളിപ്പിച്ചു വെച്ചാലും ഒരിക്കൽ അത് പുറത്താവും എന്ന് പറയുന്ന പോലെ തന്നെ ഈ നീലക്കുറുക്കൻ്റെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ കണക്കാവാം ഒരു പക്ഷേ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദമ്പതിമാർ എങ്ങനെ ജീവിക്കണം എന്ന് മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തിയുടെ സ്വന്തം ഭാര്യ തന്നെ കൊടുത്തിരിക്കുന്ന കേസിൽ പറയുന്നത് ടി വിയുടെ സെറ്റപ്പ് ബോക്സ് എടുത്ത് തൻ്റെ തലയിലടിച്ചു എന്നും എഴുപതിനായിരം രൂപ വിലയുള്ള മൊബൈൽ നശിപ്പിച്ചു, ഗാർഹിക പീഡനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും സുലൈമാൻ തുർക്കി എന്ന മാരിയോ ജോസഫിൻ്റെ കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായിട്ട് പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇസ്ലാമിലെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഇമാമായ ഒരു വ്യക്തി ഇസ്ലാം മതവും ഇമാം എന്ന പദവിയും ഉപേക്ഷിച്ചു ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നു. അവിടെ കുറേ കാലം പ്രവർത്തിച്ചു. പതുക്കെ പതുക്കെ നബിയെയും അതേപോലെ തന്നെ അള്ളാഹുവിനെയും പറ്റി പറഞ്ഞു പറഞ്ഞു തുടങ്ങിയപ്പോൾ അവർക്ക് സംശയമുണ്ടായി. അങ്ങനെ ഒടുവിൽ ആ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇത്തരം കാര്യങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകുകയായിരുന്നു. ഒടുവിൽ സ്വന്തം ഭാര്യ തന്നെ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതെടുത്തിട്ടുണ്ടോ എന്നറിയില്ല. തീർച്ചയായിട്ടും വാർത്താ പ്രാധാന്യമുള്ളൊരു സംഗതി തന്നെയാണിത്. കാരണം ഇമാമായിട്ടിരുന്ന ഒരു വ്യക്തി അത് ഉപേക്ഷിച്ചു ക്രിസ്ത്യൻ മതത്തിലേക്ക് വരുന്നു, പിന്നീട് അവിടുന്നും പുറത്തേക്ക് പോകേണ്ടി വരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ അദ്ദേഹത്തിന് എതിരെ കേസ് കൊടുത്തു എന്ന് പറയുമ്പോൾ ഇത് തിരിച്ചായിരുന്നുവെങ്കിൽ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മതത്തിൽ നിന്ന് ഒരു പുരോഹിതൻ ലോഹ ഊരി വെച്ചിട്ട് അപ്പുറത്തേക്ക് പോയിട്ട് അവിടുത്തെ ഇമാമായിട്ട് ഇതേപോലെയാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഒന്ന് ഓർത്തു നോക്കുക, ഏതൊക്കെ തരത്തിലായിരിക്കും വാർത്ത വരിക. പക്ഷേ ഇത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ അറിഞ്ഞ ഭാവം ഇതുവരെ നടിച്ചിട്ടില്ല. ഇനിയത്തെ കാര്യം അറിയില്ല.